Hello guys, welcome back to Kuttikkurumbees. Trivandrum ട്രിപ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പത്മനാഭസ്വാമി ടെമ്പിളിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞു palace ഇൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്നും ഇടത്തേക്ക് ചെറിയൊരു കവാടം ഉണ്ട്. അതിലൂടെ കയറിയാൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് kuthiramalika കൊട്ടാരത്തിലേക്കുള്ള വഴിയിലൂടെ നടക്കാം. ഇതിലൂടെ കുറച്ചു ദൂരം നടന്നു ചെല്ലുമ്പോൾ ചെറിയ ഒരു വാതിൽ കാണാം. അതിലൂടെ അകത്ത് കടന്ന് നമ്മുടെ ചെരുപ്പുകളെല്ലാം ഒരു ഭാഗത്ത് സൂക്ഷിക്കണം. കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ഭാഗമാണ് ഇത്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത തൂണുകളും നീളൻ വരാന്തകളും ഈ കൊട്ടാരത്തിൻ്റെ പ്രത്യേകതയാണ്. ഓരോ റൂമിൻ്റെയും മേൽക്കൂരകൾ വ്യത്യസ്തങ്ങളായ കൊത്തുപണികൾ കൊണ്ട് മനോഹരമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകളെ കൊത്തിവച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മാളികയെ kuthiramalika എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സ്വാതി തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. കൊട്ടാരത്തിനകത്ത് നമ്മളോടൊപ്പം വലിപ്പമുള്ള കഥകളി പ്രതിമകളെ കാണാം. രാജാക്കന്മാരും രാജ്ഞികളും രാജകുമാരന്മാരും രാജകുമാരികളെയും പുറത്തു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പല്ലക്കുകൾ നമുക്കിവിടെ കാണാം. കുട്ടികൾക്കായി ഉപയോഗിച്ചിരുന്ന ചെറിയ പല്ലക്കുകളെ ആനയും അമ്പാരിയും എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മറ്റ് വേറിട്ട കാഴ്ചകളാണ് ആനക്കൊമ്പിൽ തീർത്ത തൊട്ടിലുകളും ഇരുപത്തിനാല് ആനക്കൊമ്പിൽ തീർത്ത സിംഹാസനവും മനോഹരമായ സ്ഫടിക സിംഹാസനവും കാണേണ്ട കാഴ്ച തന്നെയാണ്. യുദ്ധത്തിനുപയോഗിച്ചിരുന്ന തോക്കുകൾ, മറ്റ് ഉപകരണങ്ങൾ, മുകളിലോട്ട് ചെന്നാൽ കളരിപ്പയറ്റിന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ആക്സ്, പരിച, വാള്, കുന്തം തുടങ്ങിയ ഉപകരണങ്ങൾ കാണാൻ സാധിക്കും. പലതരത്തിലുള്ള തൂക്കുവിളക്കുകളും നമുക്കിവിടെ കാണാനായി കഴിയും. തൂക്കുവിളക്കുകൾ കൂടാതെ പലതരത്തിലുള്ള വിളക്കുകളും കാണാം. കൂടാതെ ഊഞ്ഞാൽ കട്ടിൽ, കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന കട്ടില്, ഇരിക്കാൻ ഉപയോഗിച്ചിരുന്ന സെറ്റി തുടങ്ങിയ മറ്റ് വസ്തുക്കളും കാണാം. ഈ കാണുന്ന തരത്തിലുള്ള മൂന്ന് ഹാളുകളാണ് ഈ കൊട്ടാരത്തിന് ഉള്ളത്. Conference hall, music hall, dance hall. ഓരോ ഹാളിൻ്റെയും പുറത്തേക്കുള്ള അഴികളിലാണ് നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകളെ കൊത്തിവച്ചിരിക്കുന്നത്. അകത്തെ സ്ത്രീകൾക്ക് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാനായി ഓരോ അഴിയോടും ചേർന്ന് കിളിവാതിലുകൾ നിർമ്മിച്ചിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മനോഹരമായ ഈ കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ കാണുന്നതിനായി എല്ലാവരും കൊട്ടാരം സന്ദർശിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.